ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. എൻ്റെ വീടിനടുത്ത് നടന്ന ഒരു കൂടു ഒരു കൂട് കൃഷി മത്സ്യത്തിൻ്റെ വിളവെടുപ്പിനോട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
എൻ്റെ വീട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലം മാത്രമുള്ള മാഞ്ഞാലി എന്ന ഭാഗത്ത് മാട്ടൂറം എന്ന സ്ഥലത്ത് ഒരു കൂട്ടം യുവാക്കൾ ചേർന്നാണ് കേരള ഫിഷറീസ് സമുദ്രപാത സർവകലാശാലയുടെ ഗ്രാമം ദത്തെടുക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ കളാഞ്ചി, കരിമീൻ എന്നീ മത്സ്യങ്ങളെ കൂട്ടുകൃഷിയിലൂടെ വളർത്തുന്നതും ഇന്ന് അതിൻ്റെ വിളവെടുക്കുന്നതും. അത് കാണാനാണ് ഞങ്ങൾ പോയത്. മീനുകളെ മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകാതിരിക്കാൻ ഒരു വാച്ച് ടവറൊക്കെ ഉണ്ടാക്കി അതിലവിടെ ആളുകൾ കാവലിരിക്കുന്നുണ്ട്. മാഞ്ഞാലി എന്ന് കേട്ടാൽ ഒരുപക്ഷെ കുറച്ചു പേർക്കെങ്കിലും അറിയുമായിരിക്കും. മാഞ്ഞാലി ബിരിയാണിയും മാഞ്ഞാലി ഹൽവയും കുറച്ച് ഫേമസ് തന്നെയാണ്. മാഞ്ഞാലി പുഴയുടെ ഓരത്തിനോട് ചേർന്ന് ഇരുപത്തൊന്ന് കൂടുകളിലായിട്ടാണ് മത്സ്യകൃഷി നടത്തിയിരിക്കുന്നത്. ആ കാണുന്നതാണ് കൂടുകൾ. നൈലോൺ വല കൊണ്ട് നിർമ്മിച്ച കൂടുകളാണവ. മഴ പ്രതീക്ഷയില്ലാതെ കനത്തുകൊണ്ട് കൂടുകൾ അടിയൊഴുക്കിൽ കുറച്ച് ദൂരത്തേക്ക് ഒലിച്ചു പോയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കൂടുകളിൽ കളാഞ്ചി, കരിമീൻ മത്സ്യങ്ങളുടെ കുഞ്ഞുങ്ങളെ ജലാശയത്തിൽ നിക്ഷേപിച്ച് അവയ്ക്ക് ഭക്ഷണവും ആവശ്യമായ പരിചരണമൊക്കെ നൽകിയാണ് കൂട് മത്സ്യകൃഷി നടത്തുന്നത്. കൂടുതലും ഇത് എറണാകുളം ഭാഗത്താണ് കാണുന്നത്. കളാഞ്ചി മത്സ്യം ഏകദേശം എട്ട് മാസമാകുമ്പോഴേക്കും വളർന്ന് ഒരു കിലോ ഒക്കെ ഭാരമാകും. മഴ കനത്തുകൊണ്ട് ഇവർ നേരത്തെ വിളവെടുക്കാൻ നിർബന്ധിതരാവുകയായിരുന്നു. കൂട്ടിൽ നിന്നും വലയിൽ അവർ മീനുകളെ കോരി ചാക്കുകളിലൊക്കെ ആക്കി വഞ്ചിയിൽ കരക്കെത്തിച്ചു. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിലാണ് കൂടുകൾ സ്ഥാപിക്കുന്നത്. ഒരു കൂട്ടിൽ തന്നെ കളാഞ്ചിയും കരിമീനും ഒരേ സമയം തന്നെ വളർത്താം. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വിളവെടുപ്പ്, അതാണ് ഈ രീതിയിലൂടെ സാധ്യമാവുന്നത്. വലുതാവുന്നതിനനുസരിച്ച് മത്സ്യങ്ങളെ തരംതിരിച്ച് വളർത്താനും പിടിച്ചെടുക്കാനും എളുപ്പവുമാണ്. വെറും കോരുവല ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മീനുകളെ പിടിക്കുന്നത്. നമുക്ക് കാണാതെ.
വേണ്ടോ? ആ പൈപ്പ് വേണ്ടോ?
നല്ല അടിയൊഴുക്കുള്ള സമയമായതിനാൽ കൂടുകളുടെ അടുത്തേക്ക് അധികം പോയി വീഡിയോ എടുത്തില്ല.
അൻസാരിയല്ലേ ഇരിക്കണത്? എടുത്തണ്ടേ?
ആ എടുത്തെടുത്തോ, ഫുള്ളായിട്ട് എടുത്തോ. അവരുടെ അള്ളാക്കറേട്ടെ
ഇതാണ് കളാഞ്ചി മത്സ്യം. കുറെ കൂടി വലുതാകും ഇവ. കരിമീൻ പക്ഷേ ഇന്ന് വിളവെടുത്തില്ല. ഇന്ന് വിളവെടുത്ത മത്സ്യങ്ങൾ അറുന്നൂറ്റി അമ്പത് ഗ്രാം മുതൽ എണ്ണൂറ്റി അമ്പത് ഗ്രാം വരെ ഭാരമുള്ളവയായിരുന്നു.
ഉണ്ടല്ലോ, അപ്പം എന്ത് ചെയ്യും? ഒരാൾ കൂട്ടൂലേ?
ആ, ഫോൺ ഫോണാണ് പണി.
കിലോ അഞ്ഞൂറ്റമ്പത് രൂപ വെച്ചാണ് കളാഞ്ചി ഇവർ വിൽക്കുന്നത്.
എതിർക്കടിയാ യാപ്പ എതിർക്കടാ. രണ്ടെണ്ണം ഒന്നര,
ഒരു കിലോ ഞാനും വാങ്ങിയിരുന്നു. സൂപ്പർ ടേസ്റ്റാണ്.
ഇരുപത്തിമൂന്ന് പേർ ചേർന്നാണ് ഈ കൂടുകൃഷി ഇവിടെ നടത്തുന്നത്. നമുക്ക് അതിൽ ഓരോരുത്തരൊന്ന് പരിചയപ്പെടാം, ഒപ്പം അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇത്രയും ആൾക്കാരാണ് ഈ കൃഷിയുടെ പുറകിൽ, എല്ലാം യുവജനങ്ങൾ തന്നെ.
ഒരു മാമയുണ്ട് ഞങ്ങളിൽ.
അതാരാ? അനസ്. ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മളോട് അനസിക്ക പങ്കുവെക്കുന്നതായിരിക്കും.
ഞങ്ങൾ ഇരുപത്തിമൂന്ന് പേര് കൂടിയ ഒരു കൂട്ടായ്മയാണ്. സൗഹൃദ കേജ് ഫിഷ് ഫാമിംഗ് എന്നാണ് അതിൻ്റെ പേര്. സംഘമായിട്ട് രൂപീകരിച്ച് ഞങ്ങളുടെ ക്ലബ്ബ് ഉണ്ട് ഇതിൻ്റെ പുറകിൽ, വളവിൽ ഫ്രണ്ട്സ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ കൂടി ആലോചിച്ച് നമ്മുടെ നാട്ടിൽ വിഷമില്ലാത്ത രീതിയിലുള്ള ഒരു മത്സ്യകൃഷി ആണ് ആരംഭിക്കാൻ ആലോചന നടത്തുകയും അതിന് ഞങ്ങൾക്ക് ഈ സർവകലാശാല ഫിഷറീസ് സർവകലാശാലയിൽ നിന്നും ഗ്രാമം ദത്തെടുക്കൽ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഞങ്ങൾ സഹായം നൽകുകയും ഞങ്ങൾക്ക് അതിൻ്റെ സബ്സിഡി കിട്ടുകയും ലഭിച്ചതാണ്. പക്ഷേ ഞങ്ങൾ മൂവായിരത്തി അറുന്നൂറോളം മീൻ ഇവിടെ ഞങ്ങൾ ഈ പുഴയിലിട്ടിട്ട് ഞങ്ങൾക്ക് നിസ്സാര മീൻ മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. കാരണം ഇവിടുത്തെ കാലവർഷത്തിൻ്റെ പ്രളയങ്ങളും കാറ്റും മഴയും എല്ലാം ബാധിച്ച് ഒരുപാട് നാശനഷ്ടങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെ ഘട്ടമാണ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ വിളവെടുപ്പ് എടുക്കുന്നത്. ആദ്യം ഒരു ആയിരത്തി അഞ്ഞൂറോളം കിലോ ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പം ഇന്നിപ്പോൾ ഒരു കൂടെ പിടിച്ചുള്ളൂ, ഏകദേശം ഒരു നൂറ്റി അമ്പത് കിലോ അകത്ത് പിടിച്ചിട്ടുണ്ട്. എല്ലാം ഞങ്ങൾ നാട്ടിൽ തന്നെയാണ് സെയിൽ ചെയ്തേക്കുന്നത്. അഞ്ഞൂറ്റമ്പത് രൂപ വിലയിൽ ഈ നമ്മുടെ നാട്ടുകാർക്ക് മാത്രം എന്നുള്ള രീതിയിലാണ് കച്ചവടം ചെയ്തത്. എല്ലാവരും ഞങ്ങളോട് സഹകരിക്കുകയും സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഞങ്ങളിത് അടുത്ത ദിവസം ഇരുപത്തിരണ്ടാം തീയതി ഞായറാഴ്ച ബാക്കിയുള്ള കൂടി പിടിക്കുന്നുണ്ട്.
ആ
അതിലും എല്ലാവരും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പൊ ഏകദേശം എത്ര ഘട്ടമായിട്ടായിരിക്കും ഇത് എടുക്ക് തീരുക?
ഞങ്ങൾ ഏഴ് മാസം ആയി ഏകദേശം ഡിസംബർ പതിനാറാം തീയതിയാണ്, കഴിഞ്ഞ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനേഴിനാണ് ഇത് ഞങ്ങളിവിടെ ഇട്ടത്. ഇപ്പോൾ ജൂലൈ ഏഴാം മാസം ഞങ്ങളതിനെ പിടിച്ചു. ഏകദേശം ഒരു തൊള്ളായിരം തൊള്ളായിരത്തമ്പത് ആയിരത്തി ഒരുന്നൂറ് അങ്ങനെ കിലോ വെച്ചാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു കിലോത്തിന് മേളിലുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് പ്രോഫിറ്റ് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
പക്ഷേ ഈ കാലാവസ്ഥ പ്രശ്നം കൊണ്ട് ഞങ്ങൾ എടുക്കുകയാണ്. കാരണം കൂടൊക്കെ ഞങ്ങൾ ഒലിച്ച് പോണ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഹാങ്കറുകളൊക്കെ പൊട്ടിപ്പോയി. വലിയ വടത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ കെട്ടി നിർത്തിയേക്കണത്. ഇന്നലെ രാത്രി ഞങ്ങൾ പത്തിരുപത്തിയൊന്ന് പേര് ഇവിടെ കാവൽ കിടന്ന് അത്രയും ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ മീൻ നഷ്ടപ്പെടുന്നുള്ള വേവലാതിയിലാണ് ഞങ്ങൾ പിടിക്കും പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടായത്.
കാവൽമാടമാണ് ഈ കാണുന്നത്. ഇപ്പൊ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്നത് കാവൽമാടമാണ്. ഇതിലുള്ളിൽ എപ്പോഴും ഒരാളുണ്ടാവും, രണ്ടുപേരുണ്ടാവും.
രണ്ടുപേരുണ്ടാവും. അതെ, നൈറ്റിൽ രണ്ടുപേര് കാവൽ രണ്ടുപേര് കാവൽ കിടക്കുക ഞങ്ങൾ.
അതെ, ഇല്ലെങ്കിൽ സാധനം ആരെങ്കിലൊക്കെ അടിച്ചോണ്ട് പോകും. ആ
പിന്നെ വൈകുന്നേരങ്ങളും രാവിലെയും തീറ്റ കൊടുക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഞങ്ങൾ ഇത്രയും സംരംഭം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ ബൾക്കായിട്ട് ആവശ്യമുള്ള അവർക്ക് ഓർഡർ കൊടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കൊടുക്കുന്ന പരിപാടി ഉണ്ടോ?
ബൾക്കായിട്ട് ചോദിച്ചാൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ
പക്ഷേ ഈ നിലവിൽ ഞങ്ങൾ നാട്ടിലുള്ളവർക്കാണ് മെയിനായിട്ട് മുൻപന്തി.
ആ
വിഷമില്ലാത്ത നല്ല രീതിയിലുള്ള മീൻ കൊടുക്കുക എന്നുള്ള ഒറ്റ പദ്ധതിയാണ് ഞങ്ങൾ രൂപീകരിച്ചത്.
എന്തായാലും ഇക്കയുടെ നമ്പർ ഒന്ന് പറഞ്ഞേക്ക്, ഞാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യും.
എൻ്റെ നമ്പർ തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് അറുപത്താറ് അമ്പത്തൊന്ന് പതിനൊന്ന്.
ഓക്കെ. എൻ്റെ വീടിനടുത്ത് മാഞ്ഞാലി മാട്ടുപുറം എന്ന ഏരിയയിലാണ് ഈ കൂട് കൃഷി ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ നിന്നുള്ള വിഷ്വലുകളാണ് നിങ്ങൾ കണ്ടത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ നല്ല എന്താ പറയുക, കൃത്രിമമൊന്നുമില്ലാത്ത ഫോർമാലിനൊന്നും ചേർക്കാത്ത മത്സ്യം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം. എന്തായാലും ഇത് മറ്റുള്ളവർക്കും മാതൃകയാക്കി എടുക്കാവുന്ന ഒരു കാര്യമാണ്.